Malappuram തെന്നലയിലെ CPIM നേതാവിന്റെ സ്ത്രീ അധിക്ഷേപത്തിൽ കേസെടുത്ത് തിരൂരങ്ങാടി പൊലീസ്. CPIM മുൻ ലോക്കൽ സെക്രട്ടറി KV മജീദിനെതിരെയാണ് കേസ്. സ്ത്രീത്വത്തെ അപമാനിക്കലടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തത്. വനിതാ ലീഗ് നേതാവിന്റെ പരാതിയിലാണ് പോലീസ് നടപടി. അഷ്കർ അലി കരിമ. അഷ്കർ, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം പ്രാദേശിക നേതാക്കൾ പലയിടത്തായി അസഭ്യവർഷം അതോടൊപ്പം തന്നെ ഭീഷണി പ്രസംഗമൊക്കെ നടത്തുന്നത് രണ്ട് ഭാഗത്തുനിന്നും കണ്ടു. ഇപ്പോൾ അതിൽപ്പെട്ട ഒരു കേസാണെന്ന് കരുതുന്നു. എന്താണ് പരാതി? എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്?
സ്മൃതി, ഇന്നലെയാണ് Malappuram തെന്നലയിലെ CPIM പ്രാദേശിക നേതാവ്, മുൻ ലോക്കൽ സെക്രട്ടറിയും അതുപോലെ തന്നെ അവിടെ സ്ഥാനാർത്ഥി LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ വിജയിക്കുകയും ചെയ്ത KV Majeed ഇത്തരത്തിൽ സ്ത്രീ വിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് അങ്ങേയറ്റം മ്ലേച്ഛമായ പരാമർശങ്ങളായിരുന്നു ഈ സ്ഥാനാർത്ഥി നടത്തുകയും ചെയ്തിരുന്നത്. പിന്നീട് അതിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതോ അവിടെ ഈ സ്ഥാനാർത്ഥിക്കെതിരെ UDFന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങിയ വനിതാ ലീഗ് പ്രവർത്തകർക്ക് നേരെയായിരുന്നു അധിക്ഷേപം. ഈ വോട്ടിന് വേണ്ടി സ്ത്രീകളെ കാഴ്ച വെച്ചു, അതുപോലെ തന്നെ സ്ത്രീകളെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്, തങ്ങളുടെയൊക്കെ മക്കൾ വിവാഹം കഴിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് അവരുടെ ഭർത്താക്കന്മാരോടൊപ്പം അന്തി ഉറങ്ങാൻ വേണ്ടിയാണ്, അതല്ലാതെ വോട്ടിന് വേണ്ടി സ്ത്രീകളെ കാഴ്ചക്കാരാക്കി റോട്ടിലിറക്കരുത്, അങ്ങനെ അങ്ങേയറ്റം മ്ലേച്ഛകരമായ പരാമർശങ്ങളായിരുന്നു സ്ഥാനാർത്ഥി നടത്തിയത്. വിവാദം അതിന് തൊട്ട് പിന്നാലെ തന്നെ അദ്ദേഹം ഖേദപ്രകടനം നടത്തുമായിരുന്നു. ഈ സംഭവത്തിലാണ് ഇപ്പോൾ തിരൂരങ്ങാടി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ വനിതാ ലീഗ് പ്രവർത്തകർ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ തിരൂരങ്ങാടി കേസ് സ്ത്രീത്വത്തെ അപമാനിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പ് ചുമത്തി തന്നെ കേസെടുത്തിരിക്കുന്നത്. തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ വനിതാ ലീഗ് നേതൃത്വം അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. സ്മൃതി.
ശരി, അഷ്കറാണ് Malappuram ത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.